പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിലെ ഒരു പബ്ലിക് ഹെൽത്ത് ബയോളജി ലാബ്, അതായത് ഗവൺമെന്റിന്റെ തന്നെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ബയോളജി ലാബിൽ നിന്നും ഏകദേശം മുന്നൂറോളം വൈറസുകളെ കാണാതായി എന്നൊരു വാർത്ത പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ തന്നെ ആരോഗ്യമന്ത്രിയാണ് ഇത്തരത്തിലുള്ള വാർത്ത സ്ഥിരീകരിക്കുകയും വെളിയിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. വളരെ ആശങ്ക ഉളവാക്കുന്ന ഒരു വാർത്തയാണിത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ ടൈപ്പ് വൈറസുകളെയാണ് ഇത്തരത്തിൽ ലാബിൽ നിന്ന് കാണാതായത് എന്നതാണ് പരിശോധിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ഈ ലാബിൽ നിന്നും ഇങ്ങനെ വൈറസുകളെ കാണാതായി എന്നുള്ളതും നമ്മൾ പരിശോധിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ചൈനയിലെ വുഹാനിലാണ് ഇത്തരത്തിലുള്ളൊരു വൈറസ് ലീക്കാകുകയും അങ്ങനെ കൊറോണ വൈറസ് ആയിട്ട് ഇങ്ങനെ പരിണമിച്ച് ഈ ലോകമെമ്പാടും അത് വ്യാപിക്കുകയും ഏകദേശം അറുപത്തഞ്ച് ലക്ഷം ആളുകൾ മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത്തരത്തിൽ മുന്നൂറോളം വൈറസുകളെ ഈ ലാബിൽ നിന്നും കാണാതായത്. എന്നാൽ ആ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. കോടതിയുടെ ചില ഇടപെടൽ കാരണമാണ് ഇത്തരത്തിലൊരു വിവരം പുറത്തേക്ക് വന്നത്. അതിനൊരു കാരണമുണ്ട്. അതായത് കോടതിയിലെ ചില നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇവിടെയൊക്കെ ചില ഡി എൻ എ ടെസ്റ്റുകൾ നടത്താറുണ്ട് ഈ ലാബിൽ. അതായത് ചില പ്രതികളുടെയൊക്കെ ഡി എൻ എ ടെസ്റ്റ് ചില തെളിവുകൾക്ക് വേണ്ടി ആവശ്യമാണ്. അത്തരത്തിലുള്ള നിർദ്ദേശം അനുസരിച്ച് ഈ ലാബിൽ ഇങ്ങനെ ഡി എൻ എ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് കുറെ കാലമായിട്ട് ഒരേപോലത്തുള്ള ടെസ്റ്റ് റിസൾട്ടാണ് ഈ കോടതിക്ക് ലഭിക്കുന്നത്. അപ്പൊ കോടതിക്ക് ചില സംശയം തോന്നുകയും ഗവൺമെന്റിന് നിർദ്ദേശം കൊടുത്തു ഈ ലാബിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാൻ. അങ്ങനെ ഈ ഗവൺമെന്റ് അവിടെ പരിശോധിച്ച സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇത്തരത്തിൽ മുന്നൂറോളം വൈറസുകൾ സൂക്ഷിച്ച ഒരു ഫ്രീസർ കേടായി. കേടായതിനു ശേഷം ഈ വൈറസുകളെ അവിടെ നിന്നും പുറത്തേക്ക് മാറ്റി. എന്നാൽ ഈ മാറ്റിയതിന്റെ രേഖ കൃത്യമായിട്ട് എങ്ങും തന്നെ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ലാബിലുള്ള വൈറസുകളുടെയൊക്കെ രേഖകൾ അവിടെ കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിലും ഈ കാണാതായ മുന്നൂറോളം വൈറസുകളുടെ ഒരു രേഖകളും അവിടെ ഇല്ല എന്നുള്ളതാണ് ഗവൺമെന്റ് കണ്ടെത്തുകയും അത് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തത്. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ ഫ്രീസർ കേടായ സമയത്ത് അവിടെ നിന്ന് മാറ്റിയ ഈ മുന്നൂറ് വൈറസുകൾ എവിടെ പോയി എന്നതിന് യാതൊരു വിധമായിട്ടുള്ള രേഖകളും അവിടെ ഇല്ല. അപ്പോൾ ഈ ഒരു വൈറസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നൂറ് നൂറ് വെച്ച് മൂന്ന് ടൈപ്പ് വൈറസുകളെയാണ് കാണാതായിരിക്കുന്നത്. ഇത് ഉഗ്ര പ്രകരശേഷിയുള്ള വൈറസുകളാണ്. അപ്പോൾ നമുക്ക് തരംതിരിച്ച് ഏതൊക്കെ വൈറസുകളെയാണ് കാണാതായത്, അതിൻ്റെയൊക്കെ മരണനിരക്ക് എത്രയാണെന്ന് ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ വൈറസ് ലിസ വൈറസ് ആണ്. ഏകദേശം നൂറ് വൈറസുകളെയാണ് കാണാതായിരിക്കുന്നത്. ഇത് സാധാരണയായിട്ടും വവ്വാലുകളിൽ നിന്നും ഈ പട്ടികളിലേക്കും പൂച്ചകളിലേക്കും എലികളിലേക്കൊക്കെ പടർന്നതിന് ശേഷം പിന്നീട് മനുഷ്യനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു മരണനിരക്ക് എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. നൂറ് ശതമാനമാണ് മരണനിരക്ക്. അതായത് ഈ ഒരു വൈറസ് ഒരു മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ ഒരു മനുഷ്യൻ മരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാണാതായ വൈറസിൽ രണ്ടാമതുള്ളത് ഹെൻഡ്ര വൈറസ് ആണ്. ഇതിന്റെ ഒരു മരണനിരക്ക് അൻപത്തിയേഴ് ശതമാനമാണ്. ഇത് പകരുന്നത് വവ്വാലിൽ നിന്നും കുതിരകൾക്കാണ്. പിന്നീട് കുതിരയെ ശുശ്രൂഷിക്കുന്ന ആളുകളിലേക്ക് പകരുകയും അൻപത്തിയേഴ് ശതമാനം മരണനിരക്കുള്ള ഈ ഒരു വൈറസ് ഈ ലാബിൽ നിന്നും ഏകദേശം മുന്നൂറില് നൂറെണ്ണമാണ് കാണാതായിരിക്കുന്നത്. കാണാതായ വൈറസിന്റെ പട്ടികയിൽ മൂന്നാമതുള്ളത് ഹണ്ട വൈറസ് ആണ്. ഇത് എലികളുടെ വിസർജ്യങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന വൈറസാണ്. ഇതിന്റെ ഒരു മരണനിരക്ക് അമ്പത്തേഴ് ശതമാനത്തിന് പുറത്താണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുന്നൂറ് വൈറസുകൾ കാണാതെ പോയതിൽ നൂറ് നൂറ് വെച്ചാണ് ഈ മൂന്ന് വൈറസുകളും അവിടെ ഉണ്ടായിരുന്നത്. ഇത് കേൾക്കുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, അതായത് ഇത്ര റിസ്ക് എടുത്ത് ഇത്തരം മാരകമായിട്ടുള്ള വൈറസുകൾ എന്തിനാണ് ഇങ്ങനെ ലാബിൽ സൂക്ഷിക്കുന്നത് എന്ന്. ജി ഒ എഫ് മ്യൂട്ടേഷൻ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, അതായത് ഗെയിൻ ഓഫ് ഫങ്ഷൻ. അതായത് ഈ ഒരു വൈറസുകളെ, ഈ മാരകമായിട്ടുള്ള വൈറസുകളൊക്കെ ഇങ്ങനെ ലാബിലെ ഫ്രീസറുകളിൽ സൂക്ഷിച്ച് അതിന്റെ ഓരോ ഘട്ടങ്ങൾ പരിശോധിക്കും. അതായത് ഇതിങ്ങനെ ഈ വൈറസുകൾ പഴകും തോറും ഇതിന് ഓരോ പരിണാമങ്ങൾ ഉണ്ടാവും, ഓരോരോ വേരിയന്റുകൾ ഉണ്ടാവും. ആ വേരിയന്റുകൾ പരിശോധിച്ചതിന് ശേഷം അതിനനുസരിച്ച് വാക്സിനേഷൻ ഉണ്ടാക്കുക എന്നതാണ് ഈ ലാബുകൾ ചെയ്യുന്നത്. അവിടെ പരീക്ഷണാർത്ഥം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള വൈറസുകളൊക്കെ ഇങ്ങനെ ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്ക ഉൾപ്പെടെ ലോക രാജ്യങ്ങൾ ചൈനയ്ക്കെതിരെ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ചൈനയിലെ വുഹാനിലെ ഇതുപോലുള്ളൊരു വൈറോളജി ലാബിലാണ് ഇങ്ങനെ ഈ കൊറോണ വൈറസിന്റെ വേരിയന്റുകളൊക്കെ അവരിങ്ങനെ പരീക്ഷണാർത്ഥം പരീക്ഷിക്കുന്ന സമയത്താണ് അവിടെ നിന്ന് ഈ കൊറോണ വൈറസ് ലീക്കാകുകയും ഈ ലോകരാജ്യങ്ങളെല്ലാം വ്യാപിക്കുകയും ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. എന്നാൽ ചൈന അത് പൂർണ്ണമായിട്ട് നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. അത്തരത്തില് ഇങ്ങനെ മാരകമായിട്ടുള്ള വൈറസുകളെ എല്ലാ എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ ലാബുകളിൽ സൂക്ഷിക്കുകയും ഇങ്ങനെ ഈ ഗെയിൻ ഓഫ് ഫങ്ഷൻ നടത്തുന്ന ഒരു സാഹചര്യം എല്ലാ ലാബുകളിലും ഉണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ നടത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വൈറസുകൾ പെട്ടെന്ന് മനുഷ്യരിലേക്ക് പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് ഏതൊക്കെ വേരിയന്റ് ഉണ്ടായാലും അതിന് കൃത്യമായ രീതിയിലുള്ള വാക്സിൻ കൊടുക്കാൻ വേണ്ടി ആ രാജ്യത്തിന് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള വൈറസുകളെ ഇങ്ങനെയുള്ള ലാബുകളിൽ ഫ്രീസറിൽ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ ആ രാജ്യത്തിന് സാധിക്കത്തുള്ളൂ. അത്തരത്തിൽ തന്നെയാണ് ഓസ്ട്രേലിയയിലെയും ഓസ്ട്രേലിയയും ഈ ഒരു വൈറസിനെ ഈ ഒരു ലാബിൽ സൂക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി നമുക്കറിയേണ്ടത് ഈ കാണാതെ പോയ വൈറസ് എങ്ങനെയാണ് ഈ ലാബിൽ നിന്നും പുറത്തേക്ക് പോയത്, അല്ലെങ്കിൽ ഇതിന്റെ ഡേറ്റ ഒന്നും ഇല്ലാതെ ഇത് എവിടേക്ക് മാറ്റപ്പെട്ടു. അപ്പോൾ പ്രധാനമായിട്ടും ഓസ്ട്രേലിയ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് ഇവർ പറയുന്നത് ഒന്നുകിൽ ലീക്ക് ആയിരിക്കാം. അതായത് ലീക്ക് ആവുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ ഫ്രീസർ കേടാവുന്ന സമയത്ത് ഇതിങ്ങനെ വേറെ സ്ഥലത്തേക്ക് മാറ്റി, ആ മാറ്റിയ സമയത്ത് എവിടെങ്കിലും വെച്ച് ഇത് തറയിൽ വീണ് പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ ഇത് വേറൊരു രീതിയിലേക്ക് മാറ്റി വെക്കുന്ന സമയത്ത് അത് പൊട്ടി തറയിലേക്ക് വീഴുകയോ ഒക്കെ ചെയ്തിരിക്കാം എന്നുള്ളതാണ്. എന്നാൽ അതിനകത്തിൽ അവർ നൽകുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതിങ്ങനെ പൊട്ടി തറയിൽ വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ലീക്കായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു വൈറസുകൾക്ക് ഈ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരുപാട് നാൾ ജീവിച്ചിരിക്കാൻ സാധിക്കത്തില്ല. അതിനൊരു പ്രത്യേക ടെമ്പറേച്ചർ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഫ്രീസറിനുള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു കാരണവശാലും ഈ ഒരു വൈറസിന് ജീവിച്ചിരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ലീക്കായി എന്നുള്ള ഒരു വാദത്തിന് വലിയ പ്രസിദ്ധിയില്ല. അങ്ങനെ ലീക്കായിട്ടുണ്ടെങ്കിലും ആ വൈറസിന്റെ ആ എല്ലാവിധമായിട്ടുള്ള ആ ഗ്രോത്ത് ഒക്കെ നശിച്ചത് നശിച്ചു പോയിരിക്കാം എന്നുള്ളതാണ് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് നൽകുന്ന ഒന്നാമത്തെ ഒരു വിശദീകരണം. മോഷ്ടിക്കപ്പെട്ടിരിക്കാം എന്നുള്ളതാണ് രണ്ടാമതായി പറയുന്ന ഒരു വാദം. അതായത് നമ്മൾ പല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള ലാബുകളിലൊക്കെ വളരെ മാരകമായിട്ടുള്ള വൈറസുകളെ നിർമ്മിക്കുകയും അത് വില്ലന്മാർ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇവിടുത്തെ ലാബിലെ ഉദ്യോഗസ്ഥന്മാരുടെ അറിവോട് കൂടി ഇത്തരത്തിലുള്ള ഈ മുന്നൂറോളം വൈറസുകളെ മോഷ്ടിച്ച് ഇങ്ങനെ രാജ്യദ്രോഹപരമായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനകൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഉൾപ്പെടെ അല്ലെങ്കിൽ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉക്രൈനെതിരെ ഇങ്ങനെയുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ ഉക്രൈനിലൊക്കെ കൃത്യമായ രീതിയിൽ ഇതുപോലുള്ള വൈറോളജി ലാബുകളുണ്ട്. ആ ലാബിലൊക്കെ ഇങ്ങനെയുള്ള വൈറസിന്റെ പരീക്ഷണം നടത്തുന്നുണ്ട്. അതൊക്കെ ബയോ വെപ്പണായിട്ട് അവർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഇങ്ങനെ വാർത്തകളായിട്ട് പുറത്തു വരുന്നുണ്ട്. നമ്മളും പല മാധ്യമങ്ങളിലൂടെയൊക്കെ അത് കേട്ടിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും ഇങ്ങനെ പ്രയോഗിച്ചതായിട്ട് നമുക്ക് എങ്ങും അറിവില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പറയുന്നതും ഇത് മോഷ്ടിക്കപ്പെട്ടിരിക്കാം, അങ്ങനെ ഒരു സാഹചര്യവും നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. മൂന്നാമതായിട്ട് പറയുന്ന ഒരു വാദം എന്ന് പറഞ്ഞാൽ ഈ ജീവനക്കാരെല്ലാം കൂടെ ചേർന്ന് ആസൂത്രിതമായിട്ട് മറച്ചു വെച്ചു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഫ്രീസർ കേടാവുന്ന സമയത്ത് ഈ വൈറസിനെ ആ ഫ്രീസറിൽ നിന്നും വേറെ ഫ്രീസറിലേക്ക് മാറ്റുന്ന സമയത്ത് ആരുടെയെങ്കിലും കയ്യിൽ നിന്നും വീണ് പൊട്ടിപ്പോയപ്പോൾ അതെല്ലാം അവർ ക്ലീൻ ചെയ്തതിനു ശേഷം അത് കൃത്യമായ രീതിയിൽ രേഖയിൽ, അതായത് രജിസ്റ്ററിലൊന്നും രേഖപ്പെടുത്തിയില്ല എന്നുള്ളതാണ് ഒരു വാദമായിട്ട് പറയുന്നത്. എന്തായാലും ഈ ലാബുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഓസ്ട്രേലിയ ഗവൺമെന്റും പറയുന്നത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. അതായത് ലീക്കായി വെളിയിൽ പോയിട്ടുണ്ട് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത് അന്തരീക്ഷത്തിൽ ജീവിച്ചിരിക്കില്ല എന്നാണ് പറയുന്നത് ഈ വൈറസുകൾ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു ബയോ വെപ്പണായിട്ട് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ബയോ വെപ്പണായിട്ട് ഉപയോഗിക്കണമെങ്കിലും ഇത് കൃത്യമായ രീതിയിൽ ഫ്രീസറുകളിൽ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. എന്ത് തന്നെ ആയാലും ജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അതായത് ഇത്തരത്തിലൊരു കൊറോണ വൈറസിന്റെ ഒരു പ്രത്യാഘാതം ജനങ്ങളെല്ലാം അനുഭവിച്ച് അത് നേരിട്ട് വളരെ അധികം സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള തകർച്ച നേരിട്ട ആളുകളാണ് ലോകരാജ്യങ്ങളിലുള്ള സകല ജനങ്ങളും. അപ്പോൾ ഇത്തരത്തിലുള്ള വൈറസുകളൊക്കെ ലീക്കായി കാണാനില്ല എന്നൊക്കെ പറയുമ്പോൾ സാധാരണപ്പെട്ട ജനങ്ങളിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.